ഏവർക്കും സ്നേഹ നമസ്കാരം. ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയുടെ മറ്റൊരു അധ്യായത്തിലേക്ക് ഏവരെയും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. തീർത്തും ലോജിക്കില്ലാത്ത ഒരു കഥയാണ് ഞാനിന്ന് പറയുന്നത്. ഇനി അഡ്വാൻസായിട്ട് ഞാൻ പറയുകയാണ്. കാരണം നമ്മളത് വിചാരിക്കുമ്പോഴേക്കും അത് കേട്ട് കഴിയുമ്പോഴേക്കും അത് പിന്നീട് എന്നെ പഴിചാരാൻ പാടില്ലല്ലോ. അതുകൊണ്ട് ഒരു ലോജിക്കില്ലായ്മയുണ്ട് എന്ന് എനിക്ക് തോന്നിയത് കൊണ്ട് ഞാൻ സ്വയം അങ്ങ് പറഞ്ഞു എന്നേ ഉള്ളൂ. പക്ഷേ ഇതിൻ്റെ ഉള്ളിൽ ഒളിഞ്ഞിരിക്കുന്ന ലോജിക്ക് വളരെയേറെ വലുതാണ്. കാരണം ഒരു പട്ടണത്തെ അല്ലെങ്കിൽ ഒരു പ്രദേശത്തെ മുഴുവൻ നാമാവശേഷമാക്കുകയും അവിടെ നിന്ന് ആയിരങ്ങൾ ഒരേപോലെ ഒരേ സമയം മരണപ്പെടുകയും ചെയ്യും എന്ന് ഒരാൾ നമ്മളുടെ മുഖത്ത് നോക്കി പറയുമ്പോൾ അതിനെ നമ്മൾ എന്ത് അർത്ഥത്തിലാണ് നമ്മളതിനെ വിവേചിച്ചെടുക്കേണ്ടത്, അല്ലെങ്കിൽ എന്തർത്ഥത്തിലാണ് നമ്മൾ അതിനെ നോക്കി കാണേണ്ടത് എന്നെനിക്കറിയില്ല. അതുകൊണ്ടാണ് ഞാൻ ആദ്യം തന്നെ ഞാൻ പറഞ്ഞത്, ഇതിനകത്ത് ചിലപ്പോൾ ചിലർക്ക് ലോജിക്കില്ലായ്മ ഫീൽ ചെയ്തേക്കാം. അത് എൻ്റെ കുറ്റമല്ല, ദയവ് ചെയ്തിട്ട് എന്നെ കുറ്റപ്പെടുത്താതിരിക്കുക. ഞാൻ അറിഞ്ഞ അല്ലെങ്കിൽ എന്നോട് ഒരാൾ സംവദിക്കുകയുണ്ടായി. ആ സംവാദത്തിൻ്റെ പശ്ചാത്തലത്തിൽ, സംവാദം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മണിക്കൂറുകളോളം നീണ്ടുനിന്ന ചർച്ചകളോ മറ്റൊന്നുമായിരുന്നില്ല. വളരെ ഒരു 2 മിനിറ്റ് നേരത്തെ ഒരു കാഴ്ച. ആ 2 മിനിറ്റ് നേരത്തെ കാഴ്ചയിൽ ആകപ്പാടെ സംസാരിച്ചത് മൂന്നോ നാലോ സെൻറ്റൻസാണ് ആകപ്പാടെ സംസാരിച്ചത്. ആ മൂന്നോ നാലോ സെൻറ്റൻസിൽ സംസാരത്തിൽ വന്ന കാര്യം എന്താണ് എന്ന് ചോദിച്ചാൽ നമ്മുടെ ഉള്ളു നടുങ്ങുന്ന അല്ലെങ്കിൽ നമ്മുടെ ഉള്ളു വിറച്ചു പോകുന്ന തരത്തിലുള്ള ഒരു സംഭാഷണ ശകലമാണ് ഉണ്ടായത്. അതിനകത്ത് വളരെയേറെ അത്ഭുതകരമായിട്ടുള്ള ഒരു വസ്തുത എനിക്ക് തോന്നുകയുണ്ടായി. നമ്മുടെ പാരാ സൈക്കോളജി ആണെന്ന് പറഞ്ഞാലോ, അല്ലെങ്കിൽ അതീന്ദ്രിയമായിട്ട് ഉള്ള കാര്യമാണെന്നോ, അല്ലെങ്കിൽ മനുഷ്യ മനസ്സുകൾക്ക് അപ്രാപ്യമായ, അല്ലെങ്കിൽ ആത്മാവുകൾക്ക് മാത്രം വിവേചിച്ചറിയുവാൻ സാധിക്കുന്ന, അല്ലെങ്കിൽ അതീന്ദ്രിയ ശക്തികൾക്ക് മാത്രം പറയാൻ സാധിക്കുന്ന ഒരു കാര്യം പോലെയൊക്കെയാണ് എനിക്ക് തോന്നിയത്. ആ കാര്യവുമായിട്ടാണ് ഞാൻ ഇന്ന് നിങ്ങളുടെ മുന്നിലേക്ക് വന്നത്. ഏവർക്കും സ്നേഹ നമസ്കാരം. ദയവായി നമ്മളുടെ ചാനൽ നിങ്ങൾ ഇതുവരെ ലൈക്ക് ചെയ്തിട്ടില്ല, ഷെയർ ചെയ്തിട്ടില്ല, സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ചാനൽ ലൈക്ക് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും സബ്സ്ക്രൈബ് ചെയ്യുവാനും മറക്കാതെ ഇരിക്കുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എഴുതി അറിയിക്കുവാനും മറക്കരുത്. കാരണം എൻ്റെ സംസാരത്തിൽ ഞാൻ നിങ്ങളോട് പറയുന്ന കാര്യങ്ങളിൽ ചിലപ്പോൾ ഞാൻ പറഞ്ഞു അതിനകത്ത് ചിലപ്പോൾ ലോജിക്കൊക്കെ ചിലപ്പോൾ കുറവായിരിക്കും. പക്ഷേ സത്യസന്ധമായ വസ്തുനിഷ്ഠമായ കാര്യങ്ങളാണ് ഞാൻ നിങ്ങളുമായി സംവദിക്കുന്നത്. അത് ഒരുപക്ഷേ അതിനകത്ത് ലോജിക്ക് നമുക്ക് ഇപ്പോൾ മനസ്സിലാക്കുവാനായിട്ട് സാധിച്ചില്ല എന്ന് വരാം. പക്ഷേ നാളെ ഒരുപക്ഷേ അങ്ങനെ ആയിരിക്കുകയില്ല.
ഞാൻ നമ്മുടെ വയനാട്ടിലെ ഉരുൾപൊട്ടലിന് ശേഷം ഞാൻ ഒന്ന് കർണാടകയിലേക്ക് യാത്ര ചെയ്തിരുന്നു. ചില നിമിത്തങ്ങളാണ് യാത്രകൾ, ചില നിമിത്തങ്ങളാണ്. എൻ്റെ സ്വഭാവം വെച്ച് നോക്കുമ്പോൾ എനിക്ക് ചില സ്ഥലങ്ങളിലേക്ക് പോകണം, അല്ലെങ്കിൽ അവിടെ ഒന്ന് സന്ദർശിക്കണമെന്ന് എൻ്റെ ഉപബോധ മനസ്സ് എന്നോട് മന്ത്രിക്കുമ്പോൾ ഞാനൊന്നും നോക്കാറില്ല. പശ്ചാത്തലമോ ചുറ്റുപാടുകളോ മറ്റുള്ള കാര്യങ്ങളോ അവൈലബിലിറ്റി ഒന്നും നോക്കാണ്ട് നേരെ ഞാനങ്ങ് പോവുകയാണ് ചെയ്തത്. എനിക്ക് തോന്നി ഷിരൂരിലേക്കൊന്ന് പോകണം. ഷിരൂരിൽ മണ്ണിടിഞ്ഞ സ്ഥലമുണ്ടല്ലോ, നമ്മളുടെ അർജുൻ എത്രയോ ദിവസങ്ങൾ മണ്ണിനടിയിൽ, അല്ലെങ്കിൽ അർജുനൻ്റെ വാർത്ത വളരെയേറെ കൊടുമ്പിരി കൊണ്ട് നിന്ന സമയത്താണ് നമ്മൾക്ക് വയനാട് നമ്മൾക്ക് ഈ പ്രകൃതി ദുരന്തമുണ്ടാവുകയും ഇത്രയും നമ്മുടെ കൂടപ്പിറപ്പുകൾ, നമ്മളുടെ പ്രിയപ്പെട്ടവർ നമ്മളിൽ നിന്ന് അകന്നു പോയത്. ആ സമയത്ത്, അതിന് ശേഷമുണ്ടായ സമയത്താണ് എനിക്ക് ഒരു ദിവസം രാവിലെ എനിക്ക് തോന്നുകയാണ് ഷിരൂരിലേക്ക് ഒരു പെട്ടെന്നൊരു തോന്നലാണ്, മറ്റൊന്നും കൊണ്ടല്ല, എന്തോ എനിക്കങ്ങനെ തോന്നി ഷിരൂരിലേക്കൊന്ന് പോകണമെന്ന്. ഞാൻ അതിനു മുമ്പ് ഞാൻ രാമേശ്വരത്ത് പോയിരുന്നു, നമ്മുടെ മരണപ്പെട്ട ആളുകൾക്ക് വേണ്ടിയിട്ട് ബലിയിടുവാനും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനും ഒക്കെയായിട്ട്. അത് മനസ്സിൻ്റെ ഒരു തോന്നലാണ്, ആരെങ്കിലും പറഞ്ഞിട്ടോ അല്ലെങ്കിൽ അതിൻ്റെ പിന്നിൽ ഉള്ള കാര്യങ്ങളോ ഒന്നും തന്നെയില്ല. എനിക്ക് തോന്നി അവിടെ മരണപ്പെട്ടവർക്ക് പോയിട്ട് അവർക്ക് വേണ്ടിയിട്ട് എല്ലാവർക്കും വേണ്ടിയിട്ട് നമ്മുടെ ജഗൻ നിതാന്താവിനോട്, I mean ജഗദീശ്വരനോട് പ്രാർത്ഥിക്കണം, അല്ലെങ്കിൽ അവർക്ക് വേണ്ടിയിട്ടൊക്കെ ഒന്ന് ബലിയിടണം. വിവിധ സമുദായത്തിലുള്ള ആളുകളുണ്ട്, ഹിന്ദുക്കളും ക്രിസ്ത്യൻസും മുസ്ലിംസും ധാരാളം ആളുകളുണ്ട്. പക്ഷേ ഞാൻ ഒരു പൊതുവായ ഒരു കാര്യം വെച്ചിട്ട് ഞാൻ അങ്ങനെ പോയി ചെയ്തതേ ഉള്ളൂ. അതിനുശേഷമാണ് എനിക്കൊന്ന് ഷിരൂരിലേക്ക് പോകണമെന്ന് അതിയായ അങ്ങനെ ഒരു മോഹം എൻ്റെ മനസ്സിൽ ഉദിച്ചു. ഞാൻ ഇവിടെ നിന്ന് നേരെ കയറിയിട്ട് ഞാൻ നേരെ പോയത് ട്രെയിൻ ടിക്കറ്റ് നേത്രാവതിയിൽ ഞാൻ തത്കാലം എടുത്തിട്ടാണ് പോയത്. അപ്പോൾ ഒരു പിന്നെ എന്താ പറയുക, അത്യാവശ്യമില്ലായിട്ട് കൂടി പോയി നിന്ന് തലേദിവസം നിന്നിട്ടാണ് തത്കാലം എടുത്ത് ഞാൻ നേത്രാവതി ട്രെയിന് തത്കാലം എടുത്ത് ഞാൻ കാർവാർ പോയി ഇറങ്ങി. കാർവാറിൽ നിന്ന് കുറച്ച് ദൂരം പോയി കഴിഞ്ഞാൽ നമുക്ക് നമ്മളുടെ എന്താ പറയുക ഷിരൂരിലേക്ക് എത്തുവാനായിട്ട് സാധിക്കും. ഞാൻ അവിടെ നിന്ന് ഒരു വണ്ടി ഹയർ ചെയ്ത് ഞാൻ അങ്ങോട്ട് പോയിരുന്നു. പക്ഷേ വഴിയിലൊക്കെ ധാരാളം മണ്ണിടിഞ്ഞ് കിടന്ന സമയം, എല്ലാം മണ്ണിടിച്ചിൽ, നല്ല മഴയാണ് അവിടെയൊക്കെ, റെഡ് അലേർട്ടായിരുന്നു, ജില്ലയിലാകെ റെഡ് അലേർട്ടാണ്. മണ്ണിടിച്ചിലുണ്ടായ സ്ഥലമാണ്, അവിടേക്ക് വണ്ടികൾ കടത്തി വിടുകയില്ലായിരുന്നു. പക്ഷേ ദൗർഭാഗ്യവശാൽ വണ്ടികൾ കടത്തി വിടാതിരുന്നത് കൊണ്ടും ഞാൻ പോയ അന്ന് റെഡ് അലേർട്ടായിരുന്നു. അതിലുപരിയായിട്ട് വളരെ കനത്ത മഴയായതുകൊണ്ട് അങ്ങോട്ട് യാതൊരുവിധ വാഹനങ്ങളെയും കടത്തിവിടുകയില്ല. കാൽനടയായിട്ട് നമുക്ക് അത്രയും ദൂരം യാത്ര ചെയ്യുവാനായിട്ട് നമുക്ക് സാധിക്കുകയില്ല. റെസ്ക്യൂ ടീമിലുള്ള ആളുകളുമായിട്ട് അല്ലെന്നുണ്ടെങ്കിൽ അവിടുത്തെ ഷിരൂർ പോലീസ് സ്റ്റേഷനുമായിട്ട് മറ്റുള്ള ആളുകളുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് അത്രമാത്രം നമുക്ക് എന്താ പറയുക, എമർജൻസി ആയിട്ടൊരു സിറ്റുവേഷനാണ് എങ്കിൽ മാത്രമാണ് നമുക്ക് അവിടേക്ക് പോകുവാനായിട്ട് സാധിക്കുകയുണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് എനിക്ക് എൻ്റെ ഷിരൂരിലേക്കുള്ള യാത്ര, ഞാൻ അതിൻ്റെ അടുത്ത് വരെ പോയിരുന്നെങ്കിലും എനിക്ക് ആ നമ്മളുടെ ഇൻസിഡൻറ്റ് നടന്ന സ്ഥലത്തേക്ക് എനിക്ക് പോകുവാനായിട്ട് സാധിച്ചില്ല. അപ്പോൾ ഞാൻ എൻ്റെ യാത്ര എനിക്ക് അവിടെ നിന്ന് പകുതിയാക്കി ഞാൻ തിരിച്ച് കാർവാറിലേക്ക് തന്നെ എനിക്ക് മടങ്ങി വരേണ്ടി വന്നു. അങ്ങനെ കാർവാറിലേക്ക് ഞാൻ മടങ്ങി വന്നപ്പോൾ ഞാൻ ഓർത്തു, ഓക്കെ, കാർവാർ വന്നതാണ്. അപ്പോൾ കാർവാർ വന്നപ്പോൾ ഈ കാർവാറിനടുത്തതാണ് നമ്മുടെ വളരെയേറെ പ്രശസ്തമായ ഗോകർണം അതിനടുത്താണ്. അപ്പോൾ ഞാൻ ഓർത്തു, ഗോകർണത്ത് ഒരു വളരെ പ്രശസ്തമായിട്ടുള്ള ഗോകർണേശ്വര ക്ഷേത്രമുണ്ട്. അത് നമ്മുടെ നടരാജൻ ശിവൻ്റെ ക്ഷേത്രമാണ്. ഗോകർണേശ്വര ക്ഷേത്രം അതിപുരാതനമായിട്ടുള്ള ഒരു ക്ഷേത്രമാണ്. എല്ലാവർക്കും അറിയാവുന്നതായിരിക്കും ഗോകർണേശ്വര ക്ഷേത്രം. ഞാനിപ്പോൾ ഈ ക്ഷേത്രത്തെക്കുറിച്ച് ഞാൻ സ്വാഭാവികമായിട്ട് ഇങ്ങനെ ഞാനൊന്ന് പറഞ്ഞു എന്നേ ഉള്ളൂ. അതൊരു നിമിത്തമായതുകൊണ്ടാണ് ഞാനിത് നിങ്ങളോട് ഞാൻ പറഞ്ഞു വന്നത്. അപ്പോൾ ഞാൻ അവിടെ നിന്ന് നേരെ ഗോകർണ റോഡിലേക്ക് വന്ന്, ഗോകർണ റോഡിൽ വന്ന് ഞാൻ അവിടെ വന്ന് കാർവാറിൽ നിന്ന് ഞാൻ ബസ്സിനാണ് പോയത്. അവിടെ നിന്ന് ഗോകർണ റോഡിൽ പോയി ഇറങ്ങി, ഗോകർണത്ത് ഞാൻ പോയി ഇറങ്ങിയിട്ട് അവിടെ ഒരു ഉടുപ്പി ഹോട്ടലുണ്ട്. ഉടുപ്പി ഹോട്ടലിൽ ഭക്ഷണമൊക്കെ കഴിച്ച് ഞാൻ ചെന്ന സമയം ഏകദേശം ഒരു 3:45 4 മണിയാകുന്ന സമയത്താണ് ഞാൻ ചെന്നത്. ഭയങ്കര മഴയാണ്, നല്ല മഴയത്താണ് ഞാൻ ചെല്ലുന്നത്. അപ്പോൾ അവിടെ എല്ലാം വിജനമാണ്. ഞാൻ പറഞ്ഞു റെഡ് അലേർട്ട് ആയതുകൊണ്ട് സാധാരണ ഈ ഗോകർണം എന്ന് പറഞ്ഞ സ്ഥലത്ത് അവിടെ ആ ക്ഷേത്രം മാത്രമേ ഉള്ളൂ, അവിടെ വേറെ ഒന്നുമില്ല. ആ ക്ഷേത്രവും ക്ഷേത്രത്തെ ചുറ്റിപ്പറ്റി അതുമായിട്ട് ബന്ധപ്പെട്ട് കഴിയുന്ന കുറേ മനുഷ്യർ മാത്രമാണുള്ളത്. ഈ മഴക്കാലമായതുകൊണ്ട് സീസൺ അല്ലാത്തതുകൊണ്ട് അവിടെ ആരും ടൂറിസ്റ്റുകളോ മറ്റുള്ള ആളുകളോ ആരും തന്നെ ഇല്ല. വളരെ പിന്നെ വിജനമായ ഒരു അന്തരീക്ഷത്തിലാണ് ഞാൻ അവിടെ ചെല്ലുന്നത്. ഞാൻ വളരെ നേരത്തെ തന്നെ ഞാനവിടെ ചെന്നല്ലോ, ഞാൻ പറഞ്ഞു. അപ്പോൾ അവിടെ ഒരു ഉടുപ്പി ഹോട്ടൽ പോലെ ഒരു ഹോട്ടലുണ്ട്. അവിടെ നിന്ന് ഗോകർണത്തിറങ്ങിയിട്ട് നമ്മൾ കുറച്ചുകൂടെ മുന്നോട്ട് നടന്ന് പോകുന്ന സമയത്ത് വലതുവശത്തായിട്ട് ഒരു ഹോട്ടലുണ്ട്. ഞാൻ ആ ഹോട്ടലിൽ കയറി ഭക്ഷണമൊക്കെ കഴിച്ചു. ഭക്ഷണം കഴിച്ചിട്ട് ഞാൻ ക്ഷേത്രത്തിലേക്ക് പോകുവാനായിട്ട് 5:30 കഴിയുമ്പോഴേ ക്ഷേത്രത്തിൻ്റെ അവിടെ 5 മണി കഴിയുമ്പോഴേ നട തുറക്കുകയുള്ളൂ. അപ്പോൾ അവിടേക്ക് എത്തണമെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ റെയിൽവേ നമ്മുടെ ബസ് സ്റ്റാൻഡുണ്ട്. ഞാൻ ബസ് സ്റ്റാൻഡിൽ ചെന്നു. ബസ് സ്റ്റാൻഡിൽ ചെന്നിട്ട് റൂട്ടൊക്കെ മനസ്സിലായി. അവിടെ നിന്ന് കുറച്ച് നടന്ന് പോകാനുള്ള ദൂരമേ ഉള്ളൂ. അപ്പോൾ ഞാൻ സമയം പോകുവാനായിട്ട് ഞാൻ ഭയങ്കര മഴ എന്ന് പറഞ്ഞാൽ വല്ലാത്ത മഴയാണ്. ആ മഴയത്ത് ഞാൻ ഗോകർണ ബസ് സ്റ്റാൻഡ് എന്ന് പറഞ്ഞൊരു പൊട്ടിപ്പൊളിഞ്ഞ ഒന്നിനും കൊള്ളാത്ത വളരെയേറെ വൃത്തിഹീനമായിട്ടുള്ള ഒരു ബസ് സ്റ്റാൻഡാണ് ഈ ഗോകർണം ബസ് സ്റ്റാൻഡ് എന്ന് പറയുന്നത്. കർണാടക സർക്കാരിൻ്റെ ഗോകർണം ബസ് സ്റ്റാൻഡ് അങ്ങനത്തെ ഒരു ബസ് സ്റ്റാൻഡാണ്. ഞാൻ അവിടെ എവിടേക്ക് നിന്ന് കഴിഞ്ഞാലും വെള്ളം എറിച്ചിലടിച്ച് ശക്തമായ മഴ ഇങ്ങനെ പെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. വെള്ളം ഇങ്ങനെ അടിച്ച് കയറുകയാണ് ബസ് സ്റ്റാൻഡിൻ്റെ ഉള്ളിലേക്ക്. ആരുമില്ല, 5-ഓ 6-ഓ പേര് മാത്രമേ ഉള്ളൂ. പിന്നെ ആളുകളേക്കാൾ കൂടുതലായിട്ട് കുറേയേറെ പശുക്കൾ കാളകളൊക്കെ അവിടെ ഇങ്ങനെ നിൽപ്പുണ്ട്. കുട്ടി കാളകളും വലിയ കാളകളൊക്കെ ഇങ്ങനെ അവരെ ഈ ബസ് സ്റ്റാൻഡ് ഇങ്ങനെ കൈ കയറിയിരിക്കുകയാണ്. അങ്ങനെ ഞാൻ ആ ഗോകർണത്തിന് അവിടെ കുറേ നേരം ഇരുന്നു. അവിടെ ഇരുന്നപ്പോൾ എനിക്കൊരു ചായ കുടിക്കണമെന്ന് തോന്നി. അപ്പോൾ എൻ്റെ കയ്യിൽ കുടയുണ്ട്. കുടയത്ത് ഇത്ര വലിയ മഴയത്ത് ആ കുടയുമായിട്ട് പോയിട്ടും കാര്യമില്ല. കുട പറത്തിക്കൊണ്ട് പോകുന്ന തരത്തിലുള്ള കാറ്റും ഉണ്ട് അവിടെ. അപ്പോൾ ഞാൻ അവിടെ നിന്ന് അല്പം മുന്നോട്ട് പോയിട്ട് അവിടെ ഒരു കടയുണ്ട്. ഞാൻ ഒരു വീടും കടയായിട്ടൊക്കെയുള്ള സ്ഥലമാണ്. അവിടെ പോയിട്ട് ഞാൻ അവിടെ നിന്ന് ഞാൻ ഒരു പിന്നെ എന്താ പറയുക, ഞാൻ ഒരു ചായ കുടിച്ചു. ചായ കുടിച്ച് ഞാൻ അല്പം കൂടി മുന്നോട്ട് ഞാനിങ്ങനെ നടന്നപ്പോഴേക്കും എന്നെ ഒരാൾ പിന്നെ ഇടതുവശത്തുള്ള ഒരു അഗ്രഹാര ഒരു ബ്രാഹ്മണന്റെ ഒരു വീടാണ്. അവിടെ നിന്ന് ഒരാളെന്നെ കൈകൊട്ടി എന്നെ വിളിക്കുകയാണ്. ഒരു വീട്, ഒരു പഴയൊരു വീടാണ്. ഒരു പഴയ വീട്ടിൽ നിന്ന് ഒരാളെന്നെ കൈകൊട്ടി വിളിച്ചു. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ അധികം പൊക്കമൊന്നുമില്ലാത്ത ഒരു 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 വൃദ്ധനായിട്ടുള്ള ഒരാൾ എന്നെ വിളിച്ചു. അപ്പോൾ എന്നോട് ചോദിച്ചു, എവിടേക്കാണ്? ഞാൻ പറഞ്ഞു, ഞാൻ ക്ഷേത്രത്തിലേക്ക് പോവുകയാണ്. ക്ഷേത്രത്തിലേക്ക് പോകുവാനായിട്ട് ഇനിയും സമയമുണ്ടല്ലോ, ഇത്ര തിടുക്കപ്പെട്ട് ക്ഷേത്രത്തിലേക്ക് പോകേണ്ട കാര്യമില്ല, അല്പം കൂടി കഴിഞ്ഞു പോയാൽ മതി എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, അല്ല സാർ, ഞാൻ കേരളത്തിൽ നിന്ന് വന്നയാളാണ്, ഇവിടെ ഭയങ്കര മഴയാണ്. അപ്പം ഞാൻ ഓർത്തു ക്ഷേത്രത്തിൻ്റെ സമീപത്തെങ്ങാനും പോയിട്ട് അവിടെ പോയി വെയിറ്റ് ചെയ്യാമെന്ന് ഓർത്താണ് ഇരിക്കുന്നത്, അല്ലെങ്കിൽ ഇവിടെ നിൽക്കേണ്ട കാര്യമില്ല. ബസ് സ്റ്റാൻഡ് മുഴുവൻ പശുക്കളും കാളകളുമൊക്കെയാണ്, ആളുകളാരുമില്ല, ഭയങ്കര മഴ, ഒറ്റപ്പെട്ട് തനിച്ച് വന്നതുകൊണ്ട് അതിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ട്. ഞാൻ മലയാളത്തിലാണ് ഞാൻ അദ്ദേഹത്തോട് സംസാരിച്ചത്. അദ്ദേഹം എന്നോട് എന്താ പറയുന്നത്, തിരിച്ചെന്നോട് മലയാളത്തിലല്ല, ഞാൻ ആദ്യം അങ്ങനെയാണ് പറഞ്ഞത്. അപ്പോൾ അദ്ദേഹം എന്നോട് മലയാളം ഒരു വല്ലാത്ത രീതിയിൽ, മലയാളം തുളുവും കന്നഡയൊക്കെ ഒരു രീതിയിലേക്ക്, ഒരു മിക്സഡായിട്ടുള്ള രീതിയിലാണ് എന്നോട് അദ്ദേഹം സംസാരിച്ചത്. ഞാൻ അങ്ങനെ കുറച്ച് സംസാരിച്ചതിന് ശേഷം സംസാരിച്ച് സംസാരിച്ച് വളരെ സ്ഫുടമായിട്ട് അദ്ദേഹം മലയാളം പറയാൻ തുടങ്ങി. ഞാൻ ചോദിച്ചു, അങ്ങ് മലയാളിയാണോ? അല്ലല്ല, ഞാൻ മലയാളിയല്ല, ഞാൻ താങ്കളെ വിളിച്ചത് താങ്കൾക്ക് ഞാൻ മോദകം തരാൻ ഉദ്ദേശിക്കുന്നുണ്ട് എന്ന് പറയും. ഞാൻ ചോദിച്ചു, മോദകം കഴിച്ചിട്ടില്ലേ? മോദകം ഒരു പലഹാരമാണ്, നിങ്ങൾക്ക് ഞാൻ മോദകം തരാമെന്ന് പറഞ്ഞു. എന്നിട്ട് അയാൾ, ഞാൻ പെട്ടെന്ന് ഫ്രണ്ടിലൊരു ഒച്ച കേട്ടു. ഫ്രണ്ടിലെ ഒരു ഒച്ച കേട്ടപ്പം ഫ്രണ്ടിലേക്ക് ഞാൻ നോക്കിയപ്പം 2-3 കാളകൾ അവിടെ നിന്നിട്ട് പരസ്പരം എന്തോ ഒരു സാധനം തട്ടിയിടുകയോ മറ്റോ ചെയ്തതാണ്. അപ്പോൾ ഇദ്ദേഹം വീടിൻ്റെ മുൻപിൽ നിൽക്കുകയാണ്, വീടിൻ്റെ ഉള്ളിലേക്ക് പോയിട്ടില്ല. ടു ബി ഫ്രാങ്ക്ലി ഞാൻ പറയുകയാണ്. എന്നിട്ട് അവിടെ ആ വീടിൻ്റെ മുന്നിൽ ധാരാളം ചെടികളും വലിയ വലിയ ഈ വലിയ മരങ്ങളൊക്കെ വലിയ കുറ്റികളിൽ ഇങ്ങനെ നട്ട് പിടിപ്പിച്ചേക്കുന്ന അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ട് അവിടെ. അദ്ദേഹം വീടിനകത്തോട്ട് പോകാതെ ഞാൻ തിരിച്ച് നോക്കിയപ്പോഴത്തേനും അദ്ദേഹത്തിൻ്റെ കയ്യിലൊരു പ്ലേറ്റിൽ മോദകം. ഞാൻ ഇയാളിത് എവിടെ ഈ മോദകം അന്തരീക്ഷത്തിൽ നിന്ന് സൃഷ്ടിച്ചെടുത്തതാണ്. ഒരുപക്ഷെ മേ ബി അപ്പുറത്ത് വല്ലതും വെച്ചിരുന്നതായിരിക്കും. നല്ല ചൂടുള്ള മോദകം എന്ന് പറഞ്ഞ ഒരു പലഹാരമാണ്. നമ്മളിങ്ങനെ അതിനകത്ത് എന്തൊക്കെ നിറച്ചിട്ട് ഇങ്ങനെ വെച്ചിട്ട് ഫ്രൈ ചെയ്തെടുക്കുന്ന ഇതാണ്. ഗണപതിക്ക് അന്ന് ഗണേശ ജന്മദിനമാണ് എന്നാണ് അദ്ദേഹം എന്നോട് പറഞ്ഞത്. അങ്ങനെയൊരു ഇത് പറഞ്ഞിരുന്നു. അന്നത്തെ ദിവസം മോദകം വീട്ടിലുണ്ടാക്കുകയും ഭഗവാന് സമർപ്പിക്കുകയും ചെയ്യുമെന്നൊക്കെ അദ്ദേഹം പറഞ്ഞു. കുറച്ച് ഒന്ന് രണ്ട് ഒരു 4 മിനിറ്റ് ഞങ്ങൾ സംസാരിച്ചുള്ളൂ. അദ്ദേഹം എന്നെ വഴിപോക്കനായി എന്നെ വിളിച്ചത് ഈ മോദകം തരാനായിട്ടാണ്, ടു ബി ഫ്രാങ്ക്ലി. അപ്പോൾ ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, അപ്പോൾ പറഞ്ഞു ഓക്കെ, എന്നോട് പറഞ്ഞു പൊയ്ക്കോളൂ, അവിടെ പോയി ഇരിക്കാമെന്ന് പറഞ്ഞു. നേരെ മുന്നോട്ട് ഞാൻ നടന്നു. നേരെ മുന്നോട്ട് നടന്നിട്ട് അമ്പലത്തിൻ്റെ അവസ്ഥയ്ക്ക് ചെന്നപ്പോഴേക്കും ക്ഷേത്രം തുറന്നിട്ടില്ല. ക്ഷേത്രം തുറക്കുവാനായിട്ട് ക്ഷേത്രത്തിൻ്റെ ഞാൻ എൻ്റെ ഇപ്പുറത്ത് ഞാൻ എൻ്റെ ചെരുപ്പൊക്കെ ഞാൻ അവിടെ സൂക്ഷിച്ചു വെച്ചു. അവിടെ വെക്കുന്ന സ്ഥലമുണ്ട്. വെച്ചിട്ട് ഞാൻ ക്ഷേത്രത്തിൻ്റെ കവാടത്തിൻ്റെ അവിടേക്ക് ചെന്നപ്പോഴേക്കും അവിടെ ആരുമില്ല. ഒരാൾ സൈഡിലേക്ക് വന്നപ്പോൾ ഞാൻ ചോദിച്ചു തുറക്കാൻ, ഇപ്പം തന്നെ ക്ഷേത്രം തുറക്കും, ദർശനത്തിനുള്ള സമയമായി വരുന്നതേ ഉള്ളൂ എന്ന് പറഞ്ഞു. അവിടെ മെയിൻ കവാടം അടച്ചിരിക്കണം, വലിയ വാതിലാണ് അടച്ചിരിക്കണം. വളരെ പുരാതനമായിട്ടുള്ള രീതിയിലുള്ള ഒരു ക്ഷേത്രമാണ് ഈ ഗോകർണേശ്വര ക്ഷേത്രം എന്ന് പറഞ്ഞ ക്ഷേത്രം. അപ്പോൾ ഞാൻ അവിടെ നിന്നിട്ട് ഞാനിങ്ങനെ നിന്നപ്പോൾ പെട്ടെന്ന് എൻ്റെ അടുത്ത് അകത്തുനിന്ന് ഒരാൾ കടന്ന് അവിടേക്ക് വന്നതാണ്. അപ്പോൾ അവിടെ വാതിൽ അടച്ചിട്ടേക്കുന്നതാണെങ്കിലും അല്പം തുറന്നു വെച്ചിട്ടുണ്ട്. ഒരു വളരെ പ്രായമുള്ള ഒരാൾ അദ്ദേഹം പിന്നെ ഒരു 6 അടി പൊക്കമോളം, ഒരു 6 അടി പൊക്കമുണ്ട് അദ്ദേഹത്തിന്. അദ്ദേഹം ധരിച്ചിരുന്നത് ഒരു പിന്നെ എന്താ പറയുക, ഒരു കാവിമുണ്ട് മുകളിലേക്ക് ഇട്ടിട്ടുണ്ട്. ഒരു വേഷ്ടി എന്ന് വെച്ചാൽ ധോത്തി ഉടുത്തിട്ടുണ്ട്. കർണാടക മാതൃകയിലുള്ളൊരു ധോത്തി അദ്ദേഹം ഉടുത്തിരിക്കുകയാണ്. മുണ്ട് തോളിലേക്ക് ഇട്ടിട്ടുണ്ട്. അടുത്ത് വന്ന് നിന്ന് മുടിയൊക്കെ നന്നായിട്ട് നരച്ചതാണ്. അപ്പോൾ ഞാൻ അദ്ദേഹത്തെ നോക്കി, ഞാൻ ജസ്റ്റ് ഇങ്ങനെ ഒരു നമസ്തേ എന്നുള്ള രീതിയിൽ ഞാനിങ്ങനെ കൈകൂപ്പി നമസ്തേ ഞാൻ പറഞ്ഞു, നമസ്തേ എന്ന് തന്നെ ഞാൻ പറഞ്ഞു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, കേരളത്തിൽ നിന്നാണോ വന്നത് എന്ന് എന്നോട് ചോദിച്ചു. മലയാളത്തിലാണ് സംസാരിക്കുന്നത്. ഞാൻ പറഞ്ഞു, കേരളത്തിൽ നിന്നാണ് വന്നത്. കേരളത്തിൽ വലിയ ഒരു സങ്കടം സംഭവിച്ചിരുന്നല്ലോ ഇല്ലേ എന്നോട് ചോദിച്ചു. ഞാൻ പറഞ്ഞു, അതേ സ്വാമി, വളരെയേറെ ഇതായി ഇപ്പോൾ ഒത്തിരി, ഇപ്പോൾ ഇനിയും ഒത്തിരി ശവശരീരങ്ങൾ കിട്ടാനുണ്ട്. ഉരുൾപൊട്ടലായിരുന്നു. പിന്നെ ഒത്തിരി ആളുകൾ ഇപ്പോഴും മണ്ണിനടിയിലാണ്. രക്ഷാ സൈന്യമൊക്കെ പ്രവർത്തിക്കുന്നുണ്ട്. വളരെ സങ്കടകരമായ അവസ്ഥയാണ് കേരളത്തിൽ. അപ്പോൾ അങ്ങനെ ഞാൻ പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞു, കേരളത്തിനിത് സങ്കടകരമായ അവസ്ഥയാണ്. കേരളത്തിൽ കഴിഞ്ഞ കുറേ ആയിട്ട് ഇങ്ങനെ സങ്കടങ്ങളിങ്ങനെ വന്നുകൊണ്ടേയിരിക്കുകയാണ്. ഇനിയും കേരളത്തിനൊരു സങ്കടം വരും. അത് 2026-ലാണ്. ഇപ്പോൾ ഉരുൾപൊട്ടിയില്ലേ, അതിനേക്കാളും പതിന്മടങ്ങ് ഭീകരമായ ഒരു സംഭവമാണ് വരുന്നത് 2026-ൽ. ആയിരങ്ങൾ മരിക്കും, ആയിരങ്ങൾക്കെല്ലാം നഷ്ടപ്പെടും. നിങ്ങൾ കേരളീയർ കാണാത്ത, ഇതുവരെ അറിയാത്ത, ഇതുവരെ അനുഭവിക്കാത്ത വലിയൊരു ദുർഘടമായിരിക്കാം ഇനിയും അവിടെ സംഭവിക്കാൻ പോകുന്നത് കേരളത്തിൽ. അതിനുള്ള പിന്നെ ചെറിയ ഇൻഫർമേഷനൊക്കെ താങ്കൾക്ക് ലഭിച്ചിരുന്നോ എന്ന് ഞാനോർത്ത്. ഈ പുള്ളി ഇതെന്നാ പറയുന്നത്, ദൈവമേ, 2000 ഇതിപ്പോൾ ഒന്നാമത്തെ കാര്യം നമ്മൾ വലിയ എന്താ പറയുക, പ്രളയം വന്നിട്ട് ഇത് പോയി, കോവിഡ് വന്നു, അതിനുശേഷം ആൾക്കാർ പല ദുർഘട സംഭവങ്ങൾ നടന്നു, അതിനുശേഷം ഇതേണ്ടി ഇപ്പോൾ ഇരുൾ പൊട്ടി 100-400 പേര് മരിച്ചിരിക്കുന്നുണ്ട്. ഈ പുള്ളിക്കാരൻ ഇവിടെ വന്നിട്ട് പറയുകയാണ് 2026-ൽ വളരെ കഠോരമായിട്ടുള്ള വലിയൊരു വിപത്ത് കേരളത്തിലേക്ക് എത്തുകയാണ്. അതിൽ ആയിരങ്ങൾ മരിക്കുകയും ആയിരങ്ങൾക്ക് കിടപ്പാടം നഷ്ടപ്പെടുകയും കേരളം ഇന്നേ വരെ കാണാത്ത ഏറ്റവും വലിയൊരു ദുർഘടനയാണ് ഉണ്ടാകാൻ പോകുന്നതെന്ന് പറയുന്ന ഇദ്ദേഹം ഇതെന്താണ് പറയുന്നതെന്ന് നോക്കിയിട്ട് എനിക്ക് വല്ലാത്ത ഒരു ഇത് തോന്നിയിട്ട് അയാൾ എന്നോട് ചോദിക്കുകയാണ്, അതിനുള്ള ഒരു പിന്നെ എന്താ ഇൻറ്റിമേഷൻ താങ്കൾക്ക് ലഭിച്ചിരുന്നില്ല. ഞാൻ ചോദിച്ചു, എന്ത് ഇൻറ്റിമേഷനാണ് എനിക്ക് ലഭിച്ചത്? എനിക്കതിനുള്ള ഇൻറ്റിമേഷൻ ലഭിക്കാൻ വേണ്ടി ഞാൻ എന്താ അതീന്ദ്രിയജ്ഞാനമുള്ളത്? എനിക്ക് എന്തോ ഒരു വല്ലാഴിക എനിക്ക് തോന്നി. ടു ബി ഇത് പറയുകയാണ്, എനിക്കിത് എങ്ങനെയാണ് നിങ്ങളോട് പറയേണ്ടതെന്നൊന്നും എനിക്കറിയില്ല. ഉള്ള കാര്യം ഞാൻ അങ്ങനെ തന്നെ പറയേണ്ടത്. മനസ്സിൽ വെച്ചിട്ട് നമ്മളിങ്ങനെ മനസ്സിൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഒരിക്കലും നമ്മൾ മനസ്സിൽ വെച്ച് പെരുമാറാൻ പാടില്ലല്ലോ. അതുകൊണ്ട് ഞാനങ്ങനെ പറയുകയാണ്. ഇത്ര മാത്രമാണ് അദ്ദേഹം പറഞ്ഞത്. 2 മിനിറ്റത്തേക്ക് പറഞ്ഞു. ഞാൻ ചോദിച്ചു, സ്വാമി എന്താണ് അങ്ങനെ പറഞ്ഞത് എന്ന് ചോദിച്ചപ്പോഴത്തേനും അപ്പുറത്ത് അവിടെ ആ വലിയ ഗോപുരം പോലുള്ള അത് ആ നട തുറന്നിട്ട് ക്ഷേത്രത്തിലേക്ക് മറ്റൊരാൾ വന്നിട്ട് പറയും ക്ഷേത്രത്തിലേക്കുള്ള സമയമായി എന്ന് പറഞ്ഞു. ഒരു പ്രായമായ ഒരമ്മ അപ്പോഴേക്ക് ഒരു പച്ച കളറിലുള്ള പിന്നെ ചേലയുടുത്ത, പച്ച കളറിലുള്ള ചേലയുടുത്ത ഒരമ്മ ഒരു താലത്തിൽ കുറേ പുഷ്പങ്ങളും ആലിലകളും മറ്റ് സാധനങ്ങളുമായിട്ട് എൻ്റെ മുന്നിലേക്ക് വന്നിട്ട് ചോദിച്ചു, ഭഗവാന് സമർപ്പിക്കുവാനുള്ളതാണ്, ഇതൊരെണ്ണം വാങ്ങിക്കൂ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, അമ്മ എൻ്റെ കയ്യിൽ പിന്നെ ഉള്ള കാര്യം പറയില്ല, എൻ്റെ ഗൂഗിൾ പേ എൻ്റെ പൈസ ആയിട്ടുണ്ടായിരുന്നില്ല, ഇത് വാങ്ങിക്കോളൂ എന്ന് തന്നെയാണ് അവർ പറഞ്ഞത്. അത് അവരെനിക്ക് തന്നു. അതിനും എന്നോട് പറഞ്ഞു പൈസ വേണ്ട എന്നാണ് പറഞ്ഞത്. ഒരു പച്ച കളറ് ചേല ചുറ്റിയ ചേല എന്ന് ആണ് അത് പറയേണ്ടതെന്ന് എനിക്കറിയില്ല. ഇതൊക്കെ വാസ്തവമായിട്ടുള്ള കാര്യം, ഇതിൻ്റെയൊക്കെ തെളിവുകൾ എൻ്റെ കയ്യിലുണ്ട് കേട്ടോ. ഞാൻ ഇല്ലാത്ത കാര്യങ്ങൾ പറയുന്നതല്ല. പക്ഷേ അപ്പോൾ ഞാൻ നോക്കിയിട്ട് 6 അടി പൊക്കമുള്ള അജാനുബാഹുവായിട്ടുള്ള കാവി കളറിലുള്ള മുണ്ടുടുത്ത കാവി വേഷ്ടി അണിഞ്ഞിരിക്കുന്ന അദ്ദേഹത്തെ ഞാൻ അവിടെ എല്ലായിടത്തും പരതി. എനിക്ക് അദ്ദേഹത്തെ എങ്ങും കാണാനായിട്ട് സാധിച്ചില്ല. അത് ഇതെൻ്റെ തോന്നലല്ല, അയാൾ വന്ന് അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. അതിങ്ങനെ സ്വാഭാവികമായിട്ടും കേരളത്തിൽ ഇങ്ങനെ കീപ്പോൺ ഓരോ പ്രകൃതി ദുരന്തങ്ങളും കാര്യങ്ങളൊക്കെ പറയുന്നതുകൊണ്ട് അദ്ദേഹം ഇങ്ങനെ സംസാരമധ്യേ അങ്ങനെ വന്ന് പറഞ്ഞതാണ്. പക്ഷേ എന്തുകൊണ്ടാണ് അയാൾ 2026 നിങ്ങളുടെ കേരളത്തിൽ വലിയൊരു ദുർഘടനമുണ്ടാകും, ആ ദുർഘടമുണ്ടാകുന്ന സമയത്ത് ആയിരങ്ങൾ മരിക്കും, ആയിരങ്ങൾ ജീവച്ഛവങ്ങളായി മാറും, വലിയ ദുർഘടമായ സംഗതിയാണ് കേരളത്തിലേക്ക് ഇനി 2026 വരാനിരിക്കുന്നത് എന്ന് നമ്മുടെ ഗോകർണേശ്വര ക്ഷേത്രത്തിൻ്റെ നടവാതിലിൽ വെച്ചിട്ട് ആ ക്ഷേത്രം തുറക്കുന്നതിന് ഒരല്പം ഒരു 3-4 മിനിറ്റ് ബാക്കിയുള്ള സമയത്താണ് എനിക്ക് ഈ ഇൻഫർമേഷൻ തരികയും അദ്ദേഹം എന്നോട് ഇങ്ങനെ സംവദിക്കുകയും അദ്ദേഹം എവിടേക്കെന്നില്ലാതെ പോവുകയും ചെയ്തത്. എനിക്ക് അദ്ദേഹത്തെ കണ്ടുപിടിക്കാനായിട്ട് സാധിച്ചില്ല. അപ്പോഴാണ് ഈ അമ്മ വരികയും എനിക്ക് ആ താലത്തിനകത്ത് പാളയിൽ പോലുള്ള ഒരു ഇതാണ്, അതിലേക്ക് ഈ കൂവളത്തിൻ്റെ ഇലയും മാലകളും പുഷ്പങ്ങളുമായിട്ട് ദേവൻ അർപ്പിച്ചോളൂ എന്ന് പറഞ്ഞ് ഒരു പൈസയും എന്നോട് വാങ്ങാതെ എനിക്ക് നൽകുകയും ചെയ്തത്. ഇത് സത്യമാണ്, ഇത് വാസ്തവമാണ്. ദൈവത്തെ ഒരു പ്രാർത്ഥനയാണ്, ദൈവമേ ഒരു സംഗതി ആയിരക്കണക്കിന് ആളുകൾ പോയിട്ട് ഒരാൾ പോലും മരിക്കാതിരിക്കട്ടെ, ഒരു ദുർഘട സംഭവങ്ങളും നമ്മുടെ കേരളത്തിലേക്ക് ഇനി അങ്ങനെയുള്ള ഒരു സംഭവങ്ങളും സംഭവിക്കാതിരിക്കട്ടെ എന്ന് ഞാൻ ഉള്ളുരുകി ഞാൻ പ്രാർത്ഥിക്കുകയാണ്. അങ്ങനെ ഒന്നും ഒരിക്കലും സംഭവിക്കില്ലായിരിക്കാം. ഇതൊരു വെറുതെ മിഥ്യയായിട്ടുള്ള ആരോ ഒരാളെന്തെങ്കിലും കാര്യങ്ങൾ പറഞ്ഞു പോയതായിരിക്കാം. പക്ഷേ എന്തുകൊണ്ടാണ് ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയിൽ ഞാനിത് നിങ്ങളുമായി പങ്കുവെക്കുന്നത് എന്ന് ചോദിച്ചാൽ ഞാനിങ്ങനെ ഇത് പറയേണ്ട കാര്യമില്ല. കാരണം ഞാൻ നമ്മുടെ മുൻപ് ഒരു അലാറം കിട്ടിയ കാര്യം, ഒരു ടൈം പീസ് എനിക്ക് ലഭിച്ച കാര്യം ഞാൻ പറഞ്ഞിരുന്നു. പെട്ടിമുടിയിൽ ഞാൻ യാത്ര ചെയ്തപ്പോൾ എനിക്ക് അവിടെ നിന്നൊരു എന്തുകൊണ്ടോ എനിക്കത് അവിടെ നിന്നത് എടുത്തുകൊണ്ട് വന്നത് തന്നെ മഹാ തെറ്റാണെന്നുള്ള കാര്യം എനിക്കറിയാം. നമുക്കതങ്ങനെ എടുക്കാൻ പാടില്ലാത്തൊരു ശ്മശാന ഭൂമിയിൽ നിന്ന് അങ്ങനെയുള്ള സംഗതികളൊന്നും ഒരിക്കലും കൈയെടുക്കത്തെ, അത് നമുക്ക് അപ്പോൾ ഒരു പ്രചോദനം ലഭിക്കുകയാണ്. അത് എടുക്കാനായിട്ട് നമ്മളെ ആരോ പ്രേരിപ്പിക്കുകയാണ്. എനിക്ക് തുരുമ്പ് പിടിച്ച ഒരു അലാറം, എൻ്റെ വീട്ടിൽ ധാരാളം ക്ലോക്കുകളും ധാരാളം സംഗതികളും അങ്ങനെയുള്ള ധാരാളം സംഗതികൾ ഉള്ള ആളാണ് ഞാൻ. നമുക്കതിൻ്റെ ആവശ്യമൊന്നുമില്ല. ഒരു ടൈം പീസ് 200 രൂപ കൊടുത്താൽ കിട്ടും. ചില ആൾക്കാർ പറഞ്ഞു നീ അവിടെ പോയി അതെടുത്തില്ല ഇതെടുത്തെന്നൊക്കെ കുറ്റപ്പെടുത്തുകയും അങ്ങനെയുള്ള മെസ്സേജുകളൊക്കെ ഇടുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാനതൊന്നും മുഖവിലയ്ക്ക് എടുക്കുന്നില്ല. അത് ഞാൻ എടുത്തുകൊണ്ട് വന്നു, തോർത്തിൽ തുടച്ച് വൃത്തിയാക്കി വെച്ചിരുന്നു. അത് പുലർച്ചെ പല പ്രാവശ്യം 4 മണി എന്നുള്ള സമയത്ത് അത് 4 മണിക്ക് 4 മണിക്ക് 4 മണിക്ക് അലാറം അടിച്ചപ്പോൾ എനിക്ക് ഭയങ്കര അസ്വാരസ്യമുണ്ടാവുകയും എനിക്കത് ഒരു അനോണിമസ് ആയിട്ട് തോന്നുകയും ഞാൻ ആ അലാറം നിർത്തിവെക്കുകയും പിന്നെ അത് പലതവണ അതിൻ്റെ സൂചി അങ്ങോട്ടും ഇങ്ങോട്ടും കറക്കി അങ്ങോട്ടും അത് പ്രവർത്തിക്കാത്തൊരു അലാറമായിരുന്നു. ഒരു ടെക്നീഷ്യനെ കാണിച്ചു, അതിൻ്റെ ഉള്ളു മുഴുവൻ തുരുമ്പ് പിടിച്ചത്, അതിൻ്റെ സ്ട്രക്ചർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെയുള്ള ഒരു അലാറം അടിക്കുന്നത് എങ്ങനെയാണ് എന്ന് പറഞ്ഞിട്ട് അയാൾ പോലും പറഞ്ഞു ഇയാൾക്ക് വട്ടാന്ന് പറഞ്ഞിട്ട് എന്നെ പറഞ്ഞു വിടുകയാണ് ചെയ്തത്. എന്നിട്ട് ഞാൻ ഇത് കീപ്പ് ഓൺ ഇങ്ങനെ 4 മണിക്ക് അടിക്കുന്നത് കൊണ്ട് ആ അടിച്ചത് ഞാനത് അവിടെ തന്നെ വീണ്ടും പോയിട്ട് അതൊക്കെ അവിടെ കൊണ്ട് നിക്ഷേപിച്ച് അത് ഉപേക്ഷിച്ച് തിരിച്ചു വരികയാണ് ചെയ്തത്. അതിന് ശേഷമാണ് ഈ 4 മണിക്ക് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്, നമ്മുടെ വയനാട് ഉരുൾപൊട്ടലുണ്ടായ സമയത്ത് 4 മണിക്കാണ് chooralmala യിൽ രണ്ടാമത് വളരെ അതിശക്തമായിട്ടുള്ള അതുണ്ടായെന്നൊക്കെ ആൾക്കാരിങ്ങനെ മെസ്സേജ് ചെയ്തപ്പോഴാണ് പിന്നീടാണ് ഞാൻ അതേക്കുറിച്ച് അതുമായി ഇതുമായിട്ട് യാതൊരു സംഗതികളുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അത് അങ്ങനെ സംഭവിച്ചു, ചിലപ്പോൾ ഒരു മെഷീനല്ലേ അങ്ങനെ സംഭവിക്കാം എന്താണെങ്കിലും. പക്ഷേ ചില കാര്യങ്ങൾ കൂട്ടി വായിക്കുമ്പോൾ ഇതിന് ശേഷമാണ് ഞാൻ ഈ സംഗതിക്കൊക്കെ ശേഷമാണ് ഞാൻ രാമേശ്വരത്ത് പോവുകയും രാമേശ്വരത്ത് പോയിട്ട് ഞാൻ തിരിച്ച് മടങ്ങി വരികയും അതിനിടയ്ക്ക് ഞാൻ kripasanam പള്ളിയിൽ പോയിരുന്നു. പരേതാത്മാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനായിട്ട്, ക്രിസ്ത്യൻ സഹോദരങ്ങൾക്കായിട്ട് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുവാനായിട്ട് ഞാനവിടെ പോയിരുന്നു. അവിടെ എനിക്ക് ചെറിയൊരു ഇൻസിഡൻ്റൊക്കെ ഉണ്ടായി, ഞാനത് പറയുകയുണ്ടായി. അതിനുശേഷമാണ് ഞാൻ ഷിരൂരിലേക്ക് പോകാമെന്നുള്ള ഇതിൽ ഞാൻ ഷിരൂരിൽ പോവുകയും ഷിരൂരിൽ പോയിട്ട് വന്നതിന് സമയത്ത് തിരിച്ചു വരുന്ന സമയത്ത് തികച്ചും യാദൃശ്ചികമായിട്ട്, യാതൊരു പ്ലാനിങ്ങും ഇല്ലാതെ തികച്ചും യാദൃശ്ചികമായിട്ട് ഞാൻ കാർവാറിൽ പോയിട്ട് മടങ്ങി വരുന്ന സമയത്ത് എനിക്ക് പിന്നെ ഗോകർണേശ്വരത്ത് പോകാൻ ഇടവരികയും ഗോകർണേശ്വര ക്ഷേത്രത്തിൽ ഞാൻ പോവുകയും അവിടെ പോയിട്ട് അവിടെ നിന്ന് എനിക്ക് ഒരു വളരെ നല്ലൊരു അച്ഛൻ എനിക്ക് ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഞാൻ മോദകം കഴിക്കുന്നത്. മോദകം എന്ന് പറഞ്ഞാൽ ഞാൻ പഠിച്ചിരുന്നത് മോദകം എന്ന് പറഞ്ഞാൽ ലഡു എന്നാണ്. ഗണേശ സ്തുതിക്കകത്തൊക്കെ ഈ മോദകത്തെക്കുറിച്ച് മോദകപ്രിയനാണ് നമ്മുടെ വിഘ്നേശ്വരൻ, മോദകപ്രിയനാണ്. ഈ സമയത്ത് ഞാൻ സാക്ഷാൽ വിഘ്നേശ്വരനെ കൂടി നമസ്കരിക്കുകയാണ്, ഗണപതി ഭഗവാനെ നമസ്കരിക്കുകയാണ്. കാരണം ആരൊക്കെ എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും ആ പ്രളയം വന്ന സമയത്ത് അത്രമാത്രം അതുപോലെയുള്ള സമയത്ത് ആ അമ്മയും കുഞ്ഞും ആ വലിയൊരു ആനയുടെ ചുവട്ടിൽ, ഒരു വലിയൊരു കാട്ടുകൊമ്പൻ്റെ കാൽച്ചുവട്ടിൽ അഭയം പ്രാപിക്കുകയും ആ ആന അതൊരു മൃഗമാണ്, അതൊരു വൈൽഡ് ആനിമലാണ്. ഇവരെ ഒന്നും ചെയ്യാതെ രാത്രി മുഴുവൻ അവർക്ക് കാവലിരിക്കുകയും മഴയത്ത് ആ അമ്മയും ആ കുഞ്ഞും ആ ആനയുടെ ചുവട്ടിൽ എന്താ പറയുക, സമാധാനത്തോടു കൂടി സുഖമായി ഉറങ്ങുകയും ചെയ്തിരുന്നു. അതൊക്കെ നമുക്ക് കേൾക്കുമ്പോൾ അതിനകത്തെ ഇത് വസ്തുപരമായുള്ള കാര്യമാണ്. അത് ധാരാളം ഇതേക്കുറിച്ചൊക്കെ ധാരാളം വാർത്തകളൊക്കെ വന്നിട്ട് ഞാൻ അതിലേക്കൊന്നും കടക്കുന്നില്ല. ഈ ഗണപതി ഭഗവാനെക്കുറിച്ച് വന്നപ്പോൾ, മോദകത്തെക്കുറിച്ച് വന്നപ്പോൾ പറഞ്ഞപ്പോൾ എനിക്കതൊരു ഭാഗ്യമായിട്ട് കരുതുന്നു. എനിക്കത് ഈശ്വരൻ്റെ നിശ്ചയം അങ്ങനെയായിരിക്കാം. എനിക്ക് അവിടെ ചെന്നിട്ട് ഗണപതി ഭഗവാന്റെ ജന്മദിനത്തിന് എനിക്ക് മോദകം ലഭിച്ചു എന്നുള്ള കാര്യം that is a very great thing. അതിനുശേഷം ഞാൻ ആ ക്ഷേത്ര കവാടം തുറക്കുന്ന സമയത്ത് അങ്ങനെ അവിടെ നിന്നപ്പോഴാണ് ഇദ്ദേഹം എന്നോട് വരികയും 2026 കേരളത്തിൽ വളരെയേറെ വലിയ മഹാതായിട്ടുള്ള ഉരുൾപൊട്ടലോ അല്ലെന്നുണ്ടെങ്കിൽ അതുപോലെ എന്തോ ഒരു ഭീതിദായകമായ സംഭവങ്ങൾ ഇനിയും വരാനിരിക്കുന്നു, അത് വന്ന് ആയിരങ്ങൾ മരണപ്പെട്ടു പോകുമെന്നൊക്കെ പറഞ്ഞപ്പോഴേക്കും ഞാനിപ്പോൾ ഈ മുല്ലപ്പെരിയാറിൻ്റെ സംഭവങ്ങളും ഈ അണക്കെട്ടുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് അത് തന്നെയല്ല കണ്ണൂരും കാസർഗോഡും കോഴിക്കോടും വയനാട്ടിലുമൊക്കെ ഉരുൾപൊട്ട സാധ്യതയുള്ള ധാരാളം സ്ഥലങ്ങൾ വീണ്ടും ഇപ്പോഴും ഉണ്ടെന്നൊക്കെ വാർത്തയിലും ഓരോ പഠനങ്ങളിലും നമ്മൾ ഗാഡ്ഗിൽ റിപ്പോർട്ടൊക്കെ അദ്ദേഹമൊക്കെ പറഞ്ഞിരുന്ന കാര്യങ്ങളൊക്കെ ഇപ്പോൾ എത്രയോ സത്യസന്ധമായിട്ട് വന്നിരിക്കുകയാണ്. അന്നൊക്കെ പലരും അതിനെ രാഷ്ട്രീയ പ്രേരിതമാകാം, അല്ലാതായിരിക്കാം, പല കാരണങ്ങൾ പറഞ്ഞ് അതിനെയൊക്കെ പുച്ഛിച്ച് തള്ളിയെങ്കിലും പശ്ചിമഘട്ട മലനിരകളിലൊക്കെ ധാരാളം ഇത്തരത്തിലുള്ള പരിസ്ഥിതി ലോല പ്രദേശങ്ങളെയൊന്നും നമ്മൾ സംരക്ഷിക്കാതിരിക്കുന്നതിൻ്റെ പരിണിത ഫലങ്ങളാണ് നമ്മളിപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതെന്ത് തന്നെ ആയിക്കോട്ടെ, സർ travelwithsunu ഇതിലൂടെ ഒന്ന് പറയാൻ ഉദ്ദേശിക്കുന്ന, പറഞ്ഞു വെക്കാൻ ഉദ്ദേശിക്കുന്നത് 2026 ഒരു വലിയ മഹാദുരന്തം നമ്മൾക്ക് വരികയും ആ ദുരന്തത്തിലൂടെ ആയിരക്കണക്കിന് ആളുകൾ കൊല്ലപ്പെടുകയും ആയിരക്കണക്കിന് ആളുകൾക്ക് എന്താ പറയുക സ്ഥാനഭ്രംശം സംഭവിക്കുകയൊക്കെ ചെയ്തു എന്നൊക്കെയാണ് അദ്ദേഹം പറഞ്ഞത്. ഇത് ഒരു കാരണവശാലും വിശ്വാസത്തിൻ്റെ അടിസ്ഥാനത്തിൽ എടുക്കേണ്ട കാര്യമല്ല. ഇങ്ങനെ പോയപ്പോൾ ഇങ്ങനെയൊരു സംഭവമുണ്ടായി, ഇങ്ങനെയൊരു കോൺവെർസേഷൻ ഉണ്ടായി, ഒരാളെന്നോട് ഇങ്ങനെ സംവദിക്കുകയുണ്ടായി, അങ്ങനെ സംവദിച്ച കാര്യം ഞാൻ നിങ്ങളുമായിട്ട് അതേപോലെ തന്നെ പറയുകയാണ്. അതല്ലാതെ ഇതിൻ്റെ പിന്നിലെ motivation മറ്റുള്ള ആൾക്കാരെ പേടിപ്പിക്കുകയോ അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ പറഞ്ഞു അതൊന്നുമല്ല. പക്ഷേ ഇതിൻ്റെ പിന്നിൽ മറ്റൊരു കാര്യമുണ്ട്. നമ്മൾ പ്രകൃതിയെ കൂടുതൽ കരുതലോടെ നമ്മൾ സ്നേഹിക്കുകയും പ്രകൃതിയെ കൂടുതലായിട്ട് നമ്മൾ പരിഗണിക്കുകയും ചെയ്യണം. കാരണം ഖനനങ്ങൾ നിർത്തിവെക്കണം. ഈ വലിയ വലിയ ക്വാറീസ് ഉണ്ട്, പാറ മടകളുണ്ട്, അതൊക്കെ പരിസ്ഥിതി ലോല പ്രദേശത്താണ് പ്രവർത്തിക്കുന്നതെങ്കിൽ അതിൻ്റെയൊക്കെ എത്രയും ത്വരിതമായ വേഗത്തിൽ അതിൻ്റെയൊക്കെ പ്രവർത്തനങ്ങൾ നിർത്തിവെക്കണം. ഈ മണ്ണ്, പുഴയെ ഊറ്റിയെടുക്കുന്ന സംഗതികൾ, വനത്തെ ഇല്ലായ്മ ചെയ്യുന്ന സംഗതികൾ, പ്രകൃതിയെ ചൂഷണം ചെയ്യുന്ന സംഗതികളൊക്കെ നമ്മൾ ഇനിയെങ്കിലും അവസാനിപ്പിച്ചില്ല എങ്കിൽ ഒരു യോഗ്യവര്യനും പറയേണ്ട കാര്യമില്ല, ഒരു നടയിൽ നിന്നും ആരുമെന്ന് പറയേണ്ട കാര്യമില്ല. നമുക്ക് വളരെ നന്നായിട്ട് അറിയാവുന്ന കാര്യമാണ് നമ്മളുടെ പ്രകൃതി നമ്മളെ പ്രകൃതിക്ക് ഇപ്പോൾ താങ്ങാവുന്ന ആ പരിധിയുടെ അപ്പുറത്തേക്കാവുമ്പോഴത്തേനും സംഹാര താണ്ഡവമാടി നമ്മളെ എല്ലാവരെയും ഒന്നൊന്നായിട്ട് ഇല്ലാതെയാക്കുവാനായിട്ട് പ്രകൃതിക്ക് സാധിക്കും. അതിനിപ്പോൾ അതിനകത്ത് ലോജിക്കിൻ്റെ ഒന്നും ആവശ്യമൊന്നുമില്ല. നമുക്ക് സ്വാഭാവികമായിട്ട് ചിന്തിച്ചാൽ മനസ്സിലാക്കാവുന്ന കാര്യമാണ്. പിന്നെ ഒരു ഭയപ്പാട് ഉള്ളിലുള്ള സംഗതി, ഈ mullapperiyaar പൊട്ടും, mullapperiyaar പൊട്ടും, mullapperiyaar പൊട്ടും, ഇടുക്കി അണക്കെട്ടിൻ്റെ ആ ഒരു ഇതിലേക്ക് വന്നു കഴിഞ്ഞാൽ പ്രശ്നമാണ്. അതൊരു കവറേജ് ചെയ്ത് വന്നു കഴിഞ്ഞാൽ എത്രയോ ജില്ലകൾ തന്നെയാണ് വെള്ളത്തിൻ്റെ ഉള്ളിലാകുന്നത്. ഇതൊക്കെ മനസ്സിൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനെ കിടക്കുമ്പോൾ, വെറുതെ ഇരിക്കുന്ന സമയത്ത് ഉറങ്ങുമ്പോഴൊക്കെ മനസ്സിൻ്റെ ഉള്ളിലേക്ക് ഒരു ചിന്തയായിട്ട് ഇങ്ങനെ വെറുതെ ഇങ്ങനെ വരികയാണ്. അതുകൊണ്ട് ഞാനിതങ്ങ് ഷെയർ ചെയ്തെന്നേ ഉള്ളൂ, ഇതിനകത്ത് മറ്റുള്ള കാര്യമൊന്നുമില്ല. അതുകൊണ്ട് ആരും വന്നിട്ട് എന്നെ ട്രോളി വെറുതെ വഴക്കൊന്നും പറയേണ്ട കാര്യമില്ല. ഞാൻ ഇങ്ങനെ ഒരാൾ പറഞ്ഞു, ഇങ്ങനൊരു സംഗതി ഉണ്ടായി, ഇങ്ങനെ സംഗതി പറഞ്ഞപ്പോൾ ഞാൻ അറിഞ്ഞപ്പോൾ അത് പറഞ്ഞതേ ഉള്ളൂ. യാതൊരു വാസ്തവമില്ലാത്ത സംഗതിയാണ്. പക്ഷേ നമ്മൾ അലേർട്ടായിരിക്കണം. നമ്മൾ ശ്രദ്ധിച്ച് ശ്രദ്ധാപൂർവമായിരിക്കണം നമ്മൾ കഴിയേണ്ടത്. ഇങ്ങനെയുള്ള ഈ പരിസ്ഥിതി ലോല പ്രദേശത്ത് താമസിക്കുന്ന ആളുകൾ, അല്ലെങ്കിൽ ഈ ഉരുൾപൊട്ടൽ ഉണ്ടാകാൻ സാധ്യതയുള്ള പ്രദേശത്ത് താമസിക്കുന്ന ആളുകൾക്കൊക്കെ ഇൻറ്റിമേഷൻ കിട്ടിക്കഴിഞ്ഞാൽ ദൈവത്തെ ഓർത്ത് നിങ്ങൾ ഇപ്രാവശ്യമാണെങ്കിലും നിങ്ങൾക്കൊക്കെ ഇൻഫർമേഷൻ കിട്ടിയതാണ്. നിങ്ങൾ ദൈവത്തെ ഓർത്ത്, കുഞ്ഞുങ്ങളെ ഓർത്ത്, നമ്മുടെ പ്രിയപ്പെട്ടവരെ ഓർത്ത് അവിടെ നിന്നൊക്കെ ഒന്ന് മാറി താമസിക്കണം. നമ്മൾ അതൊന്നും കുഴപ്പമില്ല, വരുമ്പോൾ നമുക്ക് വരുന്നിടത്ത് വെച്ച് കാണാം എന്നൊക്കെ പറഞ്ഞ ആളുകളുണ്ട്. അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്. ഏവർക്കും നല്ലത് വരട്ടെ എന്ന് കാംക്ഷിക്കുന്നു. എല്ലാവർക്കും എപ്പോഴും നല്ലത് വരുവാനായിട്ട് മാത്രം പ്രാർത്ഥിക്കുന്നു. ദൈവം ഇങ്ങനെയുള്ള ആളുകളുടെ അടുത്തു നിന്ന് ഇങ്ങനത്തെയുള്ള വർത്തമാനങ്ങളൊന്നും കേൾക്കാൻ ഇനി മേലിൽ ഇടവരരുതേ എന്നോട് പ്രാർത്ഥിക്കുകയാണ്. കാരണം ഇങ്ങനെയൊക്കെ ആരെങ്കിലുമൊക്കെ വന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ വെറുതെ പ്രത്യക്ഷപ്പെട്ട് പറയുന്ന പോലെ ഒന്ന് നമ്മുടെ മുന്നിൽ വന്നിങ്ങനെ അശരീരി പോലെ ഇങ്ങനെ പറഞ്ഞിട്ട് അവരങ്ങ് മാഞ്ഞു പോകുന്ന സംഗതികൾ നമുക്കങ്ങനെ ഫീൽ ചെയ്യുമ്പോഴേക്കും അതെന്തോ ഒരു വലിയ വിപത്തിന്റെ നാന്ദിയായിട്ടാണ് നമുക്ക് മനസ്സിൻ്റെ ഉപബോധ മനസ്സിലത് കയറിക്കൂടുകയും അതിങ്ങനെ നമ്മളെ വിഷമിപ്പിക്കുകയും ചെയ്യാറുണ്ട്. അതുകൊണ്ടാണ് ഞാനിത് വന്ന് നിങ്ങളോടൊന്ന് ചർച്ച ചെയ്യുകയും പറയാനിട വരികയും ചെയ്തത്. വീണ്ടും സത്യസന്ധമായ സത്യത്തിൻ്റെ മറ്റൊരു നേർക്കാഴ്ചയുമായിട്ട് നിങ്ങളുടെ മുന്നിൽ വീണ്ടും വരുന്നവരെ ഏവർക്കും സ്നേഹത്തിൻ്റെ ഭാഷയിൽ നന്ദി, നമസ്കാരം. ലോകാ സമസ്താ സുഖിനോ ഭവന്തു.